ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham എട്ടാം അധ്യായം നാൽപ്പത്തി രണ്ടാം വാക്യം. ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. ദൈവപുത്രരുടെ അടയാളം എന്താണ് എന്ന് കൃത്യമായിട്ട് ഈശോ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഞാൻ ദൈവത്തിൻ്റെ മകനാണോ മകളാണോ എന്ന് നമുക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തുണ്ടെങ്കിലാണ് അടയാളം എന്ന് പറയുന്നത് സ്നേഹം കേട്ടോ. സ്നേഹിക്കാത്തവൻ ഒരിക്കലും ദൈവത്തിൻ്റെ പുത്രൻ. കാരണം ദൈവം സ്നേഹമാണ്. ദൈവം എന്നിൽ വസിക്കണമെങ്കിൽ, അവൻ്റെ മകനായിട്ട് മകളായിട്ട് എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ എൻ്റെ ഉള്ളിൽ ആത്മാർത്ഥമായ സ്നേഹമുണ്ടാവണം. സ്നേഹമില്ലാത്തിടത്ത് ദൈവമില്ല. പലപ്പോഴും നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ സ്നേഹം മാറി ശത്രുതയോടുകൂടി ജീവിക്കുന്ന വ്യക്തികളുടെ എണ്ണം ഏറുക. കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും സ്നേഹത്തോടു കൂടി പോകുന്നില്ല, മക്കളുമായിട്ട് സ്നേഹമില്ല, മക്കൾക്ക് മാതാപിതാക്കളെ സ്നേഹിക്കാനായിട്ട് സമയമില്ല. ഈ ലോക സുഖങ്ങളെ മാത്രം സ്നേഹിച്ചുകൊണ്ട് പല സ്ഥാനമാനങ്ങളെ മാത്രം സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹം നഷ്ടപ്പെട്ട സമൂഹത്തിൽ നമ്മൾ ജീവിക്കുക. ചിലപ്പോൾ നമ്മൾ സ്നേഹിക്കാറുണ്ടല്ലേ? എന്തിനാ ചിലപ്പോൾ നമ്മൾ സ്നേഹിക്കുന്നത്? ആ സ്നേഹം ആത്മാർത്ഥമായ സ്നേഹമല്ല. ആ സ്നേഹത്തിൻ്റെ അകത്ത് സ്വാർത്ഥതയുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പല ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് പലരെയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അത് എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയുള്ള സ്നേഹം. ഈ സ്നേഹമുള്ളവൻ യഥാർത്ഥ ദൈവത്തിൻ്റെ മകനല്ല കേട്ടോ. ഞാൻ ദൈവത്തിൻ്റെ മകനാണെങ്കിൽ ഈശോയെ പോലെ സ്നേഹിക്കാൻ പറ്റണം. ഈശോ എപ്രകാരമാണ് സ്നേഹിച്ചത്? സ്വാർത്ഥതയൊന്നും അവനില്ലായിരുന്നല്ലേ? അവൻ എല്ലാവരെയും സഹായിച്ചു, തിരിച്ചൊന്നും പ്രതീക്ഷിച്ചില്ല. എല്ലാവർക്കും നന്മ ചെയ്തു, എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവരെയും ചേർത്ത് നിർത്തി. ഈ സ്നേഹം എന്നിലുണ്ടെങ്കിൽ മാത്രമേ ഞാനും ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് തീരത്തുള്ളൂ. ഒന്ന് ചിന്തിച്ചേ, എൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടോ? എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? അതോ ശത്രുത എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ, ആരോടെങ്കിലും പക എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഓർക്കുക, ഞാൻ ദൈവത്തിൻ്റെ മകനല്ല. ദൈവപുത്ര സ്ഥാനം എനിക്ക് നഷ്ടപ്പെട്ടിട്ട് പലപ്പോഴും ആരുടെ മകനായിട്ട് മാറും? പിശാചിൻ്റെ മകനായിട്ട് മാറും കേട്ടോ. ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ഞാൻ പിശാചിൻ്റെ മകനോ മകളോ അല്ല, മറിച്ച് ഞാൻ ആരുടെ മകനാ? എൻ്റെ ദൈവത്തിൻ്റെ മകനാ. ദൈവത്തിൻ്റെ മകനായിട്ട് എനിക്ക് മാറണമെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള ഈ ശത്രുത പൂർണ്ണമായിട്ട് വെടിയണം. കാരണം സ്നേഹിക്കാനായിട്ട് വേണം. കാരണം സ്നേഹത്തെക്കാൾ വലിയ വേറൊരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബലിയർപ്പിക്കാൻ പോകുമ്പോൾ പോലും ആർക്കേലും നിന്നോട് വിരോധമുണ്ടെങ്കിലും ബലിവസ്ത്രോടെ വയ്ക്കുക, പോയി സ്നേഹിക്കേ, അവരോട് ശത്രുതയിൽ നിന്ന് മാറി. ആ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നിന്റെ പ്രാർത്ഥന, നിന്റെ ബലിയർപ്പണം എനിക്ക് ആവശ്യമുള്ളൂ. ഇല്ല എങ്കിൽ എനിക്കത് വേണ്ട. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ക്ഷമിക്കുവാനായിട്ട്, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, ലഭിച്ച മുറിവുകളൊക്കെ തമ്പുരാന്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട്, ഈശോ സ്നേഹിച്ചതുപോലെ സ്വാർത്ഥതയില്ലാതെ എല്ലാവർക്കും നന്മ ചെയ്യുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, അങ്ങനെ യഥാർത്ഥ ദൈവപുത്രരായിട്ട് ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.